السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. بسم الله الرحمن الرحيم. ويقولون متى هذا الوعد ويقولون متى هذا الوعد إن كنتم صادقين. ما ينظرون إلا صيحة واحدة تأخذهم تأخذهم وهم يخصمون. فلا يستطيعون توصية ولا إلى أهلهم يرجعون. صدق الله مولانا العلي العظيم. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഖൽബുൽ ഖുർആനാകുന്ന സൂറത്ത് യാസീൻ അതിൻ്റെ നാൽപ്പത്തിയേഴാമത്തെ ആയത്തിലെ വിശദീകരണങ്ങളാണ് നാം പറഞ്ഞ് അവസാനിപ്പിച്ച് വച്ചിരിക്കുന്നത്. ഏകദേശം അതിൻ്റെ ചർച്ചകളിലൂടെയും വിശദീകരണങ്ങളിലൂടെയൊക്കെ നമ്മൾ ഏതാണ്ട് നമ്മൾ സഞ്ചരിച്ചു. അള്ളാഹു തആല പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. തൊട്ടടുത്ത ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വയഖൂലൂന മതാ ഹാദൽ വഅദു. ഇനി പറയുന്ന കാര്യം മേൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളെയും ധിക്കരിക്കാൻ ഇവരെ പ്രേരിപ്പിച്ച കാര്യം, വസ്തു എന്താണ് എന്നുള്ളൊരു വിശദീകരണമാണ് അള്ളാഹു തആല തുടർന്ന് പറയുന്നത്. മേൽ രണ്ട് കൽപ്പനകൾ അള്ളാഹു തആല പറഞ്ഞിരുന്നു. രണ്ട് നിർദ്ദേശങ്ങൾ അവർക്ക് മുമ്പിലായി അള്ളാഹു തആല വെച്ചു. ഒന്ന്, തഖ്വ കൊണ്ട് അള്ളാഹു തആല വസിയത്ത് ചെയ്തു. തഖൂ മാ ബൈന ഐദീകും വമാ ഖൽഫകും ലഅല്ലകും തുർഹമൂൻ. നിങ്ങൾക്ക് റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം ലഭിക്കണമെങ്കിൽ, കാരുണ്യം ഏറ്റുവാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നാമതായി അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് തഖ്വയിൽ ഉറച്ച ജീവിതം നിങ്ങൾ നയിക്കേണ്ടതുണ്ട്.
രണ്ടാമതായി പറഞ്ഞത്, പാവപ്പെട്ടവരോട്, ദരിദ്രനോട്, നിങ്ങളിൽ നിന്നും സമ്പത്ത് കൊണ്ടും ആരോഗ്യം കൊണ്ടും എല്ലാ രീതിയിലും താഴേക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യരെ നിങ്ങൾ സഹായിച്ചുകൊണ്ടും നിങ്ങൾ മുന്നേറണം എന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യത്തെയും അവർ ധിക്കാരസ്വരത്തിൽ അവർ അതിനെ എതിർക്കുകയാണ് ചെയ്തത്. എന്താണ് അവരുടെ ഈ ധിക്കാരത്തിലേക്ക് അല്ലെങ്കിൽ ഈ ചിന്തയിലേക്ക്, ഈ മോശമായ തിരിച്ചടി അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ കാരണം? അതാണ് അടുത്തതായി അല്ലാഹു തആല പറയുന്നത്. വയഖൂലൂന മതാ ഹാദൽ വഅദ്. അവരിതൊക്കെ പറയുമ്പോഴും അവർക്ക് മുമ്പിൽ പരലോകത്തെ പരിചയപ്പെടുത്തുമ്പോൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ, സ്വർഗ നരകങ്ങളെ അവർക്ക് മുമ്പിൽ വിശദീകരിക്കുമ്പോ, അള്ളാഹുവിന്റെ കൽപ്പനകളും നിരോധനങ്ങളും അവർക്ക് മുമ്പിൽ നിരത്തിവെക്കുമ്പോൾ, ഖബർ ജീവിതത്തെ പറ്റിയും അള്ളാഹുവിന്റെ ശിക്ഷകളെ പറ്റിയും കാരുണ്യത്തിന്റെ വണ്ണവലിപ്പവും ഗൗരവവും അവർക്ക് മുമ്പിൽ പറയുമ്പോഴും വയഖൂലൂന, അവർ ചോദിക്കുന്നത്, അവർ പറയുന്നത് എന്താണ്? മതാ ഹാദൽ വഅദ്. എന്താണ് അവർ ചോദിക്കുന്നത്? മതാ ഹാദൽ വഅദ് ഇൻ കുന്തും സാദിഖീൻ. അതെ, എപ്പോഴാണ് ഈ വാഗ്ദത്തം സമയം എന്നവർ ചോദിക്കും. അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. മത്താ ഹാദൽ വാദ്, നിങ്ങൾ ഈ പറയുന്ന വാദിക്കുന്ന സ്വർഗവും നരകവും അതെപ്പോഴാണ്? നിങ്ങൾ കുറെ നാളുകൊണ്ടേ പറയുന്നുണ്ടല്ലോ അള്ളാഹുവിന്റെ ശിക്ഷയെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ പ്രതിഫലത്തെ സംബന്ധിച്ചും സംബന്ധിച്ചും അതുപോലെ തന്നെ സ്വർഗ നരകങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതെപ്പോഴാണ്? ഇത്രയും നാളായിട്ട് നമ്മൾ കണ്ടില്ല. ഇൻകുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ, നിങ്ങൾ ശരിയായ രീതിയിലാണ് നിങ്ങൾ നമ്മളോട് സംസാരിക്കുന്നതെങ്കിൽ, നിങ്ങൾ പറയുന്ന വാദം ശരിയാണെങ്കിൽ എപ്പോഴാണ് സംഭവിക്കുന്നത് പറയൂ എന്ന് അവരോടായി ധിക്കാരസ്വരത്തിൽ ചോദിക്കുകയാണ്. ഏയ്, അതൊന്നുമില്ല. നിങ്ങൾ പറയുന്നത് പോലെ സ്വർഗമോ നരകമോ പാരല പരലോക ജീവിതമോ ഹിസാബോ മഹ്ശറയോ ഒന്നുമില്ലെന്നേ. അതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് മുമ്പ് എത്രയോ പ്രപിതാക്കന്മാർ, മുൻഗാമികൾ കഴിഞ്ഞുപോയി. എത്രയോ പിതാക്കന്മാർ നമുക്ക് മുമ്പ് കഴിഞ്ഞുപോയി. ഇവിടെ അക്രമം കാണിച്ചും വിഗ്രഹത്തിന് മുമ്പിൽ സുജൂദ് ചെയ്തും അതുപോലെ തന്നെ നന്ദികേട് കാണിച്ചും റബ്ബിനെ വഴിപ്പെടാതെ മറ്റു വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിച്ചിരുന്ന എത്രയോ മുൻഗാമികൾ നമുക്ക് മുമ്പ് മരണപ്പെട്ടു പോയി. അവരൊക്കെ എവിടെ? അവരെയൊന്നും കാണാനില്ലല്ലോ.
അവരൊക്കെ എവിടെ? ഐ പരലോകമൊന്നുമില്ല, സ്വർഗനരകമൊന്നുമില്ല എന്ന് ധിക്കാരസ്വരത്തിൽ അവരോട് അവർ ചോദിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെന്നാ പറഞ്ഞത്? അല്ലാഹു തആല ഇവിടെ പറഞ്ഞത് യഖൂലൂന മതാ ഹാദൽ വഅദ് എന്നാണ് പറഞ്ഞത്. ഈ പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത ഹൃദയത്തിൽ നിന്ന് അന്യമായി പോകലാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പരാജയം. പരലോക ചിന്ത നഷ്ടപ്പെട്ടാൽ തന്നെ സർവതും പോയി. അവന്റെ നമസ്കാരത്തിലുള്ള സൂക്ഷ്മത പിന്നെ നഷ്ടപ്പെട്ടു. അവന്റെ മറ്റ് ഇബാദത്തുകളിലുള്ള ദിനേനയുള്ളവന്റെ ജീവിത ചിട്ടകൾ, ആ ചിട്ടകളിലുള്ള ആത്മീയ സാന്നിധ്യം നഷ്ടപ്പെട്ടു. പരലോക ചിന്ത നഷ്ടപ്പെട്ടാൽ പിന്നെ പരലോക ജീവിതമില്ല എന്ന് പറയുന്നവരുടെ കാര്യം പറയണോ? പിന്നെ അവരോട് എത്ര തഖ്വ വസീയത്ത് ചെയ്തിട്ട് എന്ത് കാര്യം? എത്ര നന്മ പറഞ്ഞിട്ട് എന്ത് കാര്യം? എത്ര ഭയപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? എത്ര പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. ഇവിടെ അല്ലാഹു തആല പ്രയോഗിച്ച പ്രയോഗം അവർ പറഞ്ഞത് എന്തെന്നാണ്? മതാ ഹാദൽ വഅദ്, വഅദ് എന്നാണ്. വഅദ് എന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ, വഅദ് എന്ന് പറഞ്ഞാൽ ഈ ശിക്ഷ രക്ഷകളുടെ, ഈ ശിക്ഷകളുടെ വാഗ്ദാനം, രക്ഷ ശിക്ഷകളുടെ വാഗ്ദാനം എന്നാണ്. എന്താണ് എന്നാണ് എന്നാണ് അവർ അള്ളാഹു അവരോട് ചോദിച്ചത്, ആ മനുഷ്യരോട് ചോദിച്ചത് രക്ഷ ശിക്ഷകളുടെ വാഗ്ദാനം എന്നാണ്. നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ സ്വർഗത്തെപ്പറ്റി നരകത്തെപ്പറ്റി. ഇവിടെ അവർ തിന്മയെ മാത്രമല്ല ചോദിച്ചത്, അതായത് ശിക്ഷയെ മാത്രമല്ല അവർ ഇവിടെ ഉദ്ദേശിച്ചത്. നിങ്ങൾ പറയുന്ന ഭീതിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന പരലോക ശിക്ഷ എന്തേ എന്നല്ല അവർ ചോദിച്ചത്, രണ്ടും ഉൾപ്പെട്ടു. വഈദ് എന്നാണ് അവർ പ്രയോഗിച്ചിരുന്നെങ്കിൽ ഹത്താ മത്താ ഹാദൽ വഈദ് എന്നാണ് സൂചിപ്പിച്ചിരുന്നെങ്കിൽ എന്തിനു മാത്രമേ ഉള്ളൂ? ഭീഷണി ഭീഷണിയെ മാത്രമേ അവിടെ സൂചിപ്പിച്ചിരുന്നുള്ളൂ. ശിക്ഷയൊക്കെ എവിടെ? നിങ്ങൾ പറഞ്ഞ ശിക്ഷ എവിടെ? ഇവിടെ അങ്ങനെയല്ല, വഅദ് എന്നാണ് പ്രയോഗിച്ചത്. അവർ രണ്ടും കൂടിയാ ചോദിക്കുന്നത്. സുകൃതം പ്രവർത്തിച്ചവർക്കുള്ള സ്വർഗവും തിന്മ പ്രവർത്തിച്ചവർക്കുള്ള നരകവും എവിടെ? അതെപ്പോഴാണ്? നിങ്ങൾ കുറെ കിടന്ന് പറയുന്നുണ്ടല്ലോ, എവിടെയാണ് എന്ന് അവരോട് ചോദിച്ചു. സത്യവിശ്വാസികളോട് അവർ ചോദിച്ചു എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെ ഓതി വെക്കുന്നു. എന്നിട്ട് അല്ലാഹു തആല തുടർന്ന് പറയുന്നു, അവർക്ക് അല്ലാഹു തആല മറുപടി കൊടുക്കുന്നു. സത്യം പറയുന്നവരാണെങ്കിൽ നിങ്ങൾ പറയുന്ന പറഞ്ഞല്ലോ. തൊട്ടുടനെ അല്ലാഹു തആല അപ്പൊ മറുപടി കൊടുക്കുന്നത് മാ യൻളുറൂന ഇല്ലാ സൈഹത്തൻ വാഹിദത്തൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളിലും ഖൈറും റാഹത്തും അല്ലാഹു പ്രദാനിക്കുമാറാകട്ടെ. സൂറത്ത് യാസീന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിക്കട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. സദഖല്ലാഹുൽ അലീം. അസ്സലാമു അലൈക്കും.